കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളാച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോ പെണ്ണ് കെട്ടാൻ പോയി.
ആ
കേട്ടില്ലേ കോട്ടയത്തൊരു മൂത്ത പിള്ളാച്ചൻ തൊണ്ണൂറ് കഴിഞ്ഞപ്പോൾ പെണ്ണ് കെട്ടാൻ പോയി.
Hi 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 hi.
അയ്യടാ, തിരുവനന്തപുരമാണ് പൊളപ്പൻ, തിരുവനന്തപുരം തന്നെ നെരിപ്പ്.
ഏ ആ അത് കലക്കും.
അത് കലക്കി, അത് കലക്കി.
പക്ഷേ എനിക്കറിയത്തില്ലാണ്ട് ചോദിക്കുക, ഇത് ഏത് ഡിക്ഷണറിയിലാണ് ഈ ഭാഷ എഴുതി വെച്ചേക്കുന്നത്? ഏ
<laughs> അതെനിക്ക് മനസ്സിലായി അച്ചായോ.
പറയടി പെണ്ണേ.
അച്ചായൻ പറഞ്ഞ വളരെ കറക്റ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്.
അത് തന്നെ.
അച്ചായൻ പറഞ്ഞ നേര്.
ഉടനെ അങ്ങ് സെറ്റായി.
ആ
അണ്ണാ നിങ്ങൾ എന്താ കണ്ണും മിഴിച്ചോണ്ടിരിക്കണത്? എന്റെ തണ്ടിക്കാരനാവി അങ്ങോട്ട്.
വണ്ടിക്കാരനോ?
ഇത് എവിടുന്ന് കിട്ടി ഈ ഭാഷ?
എന്റെ അണ്ണ അങ്ങനല്ല പറഞ്ഞത്, എന്റെ തണ്ടിക്കാരനാവാനെന്ന് പറഞ്ഞാ എന്റെ വശം ചേരാനാണ് പറഞ്ഞത്. അണ്ണ തിരുവനന്തപുരംകാരൻ
വശം ചേര
അത് കേട്ട ആ കേക്ക്, ആ ഭാഷ കേക്ക് എന്തൊരു മധുരമാണെന്ന് നോക്കത്.
അല്ല.
മധുരവാ മധുരവാ. ദേ അപ്പുറം ഇരിക്കുന്ന ഒരാൾ,
അച്ചായ വെച്ച് കീച്ചിക്കൊടു.
ആ
ഈ അപ്പുറം ഇരിക്കുന്ന ഈ മനുഷ്യനുണ്ടല്ലോ, കോട്ടയംകാരനാ.
ആ
പക്ഷെ പുള്ളി ഒരു അക്ഷരം മിണ്ടുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയോ? കോട്ടയംകാരുടെ സംസ്കാരം അതാണ്. കേട്ടിട്ട് മനസ്സിൽ ധ്യാനിച്ച് വിറുപിറുത്തിങ്ങിരിക്കും. പക്ഷെ അവർ ഇങ്ങനെ ഇങ്ങനെ അള്ളിപ്പിടിക്കത്തില്ല.
പക്ഷെ വേറെ കാര്യമുണ്ട്, അച്ചായന്മാർ രണ്ടെണ്ണം അടിച്ചാ എല്ലാം പറയും.
ആ
കോട്ടയത്തിന്റെ ഭാഷ എന്ന് പറഞ്ഞാൽ അച്ചടി ഭാഷയാ.
ആ
അപ്പൊ അണ്ണ കേട്ടില്ലേ ഭാഷ?
ഭാഷ
ഇവർക്ക് ഫാ വഴങ്ങൂലണ്ണ.
വരൂല.
ഭാര്യ, ഭർത്താവ്, ഭഗീരഥൻ, ഭരണി, എന്തരെണ്ണ ഇത്?
അതെ, അതല്ല, അത് അച്ചായന്റെ ഫ്രണ്ടിലെ പല്ല് പോയോണ്ടാ
അതെ അതെ, ഞാനിപ്പോ പറഞ്ഞപ്പോ എന്റെ പല്ലിന്റെ കൂടെ ചെറിയൊരു ഗ്യാപ്പുണ്ട്, അതുകൊണ്ടാണ് അങ്ങനെ പറ്റിയത്.
ഗ്യാപ്പുണ്ട്, അതുകൊണ്ട് പോയതാ.
ആ അജായ ദോട ഭിത്തിയിലൊരു ഫല്ലി,
അല്ലാതെ ഏ പല്ലി അതെ, അത് ഞാനൊക്കെ പറയുമ്പോഴുള്ളൂ, എല്ലാവരും അങ്ങനെ പറയത്തൊന്നുമില്ല. ഈ തിരുവനന്തപുരംകാർ ഇവൾ ഇവിടെ കിടന്ന് വളവള വർത്താനം പറയുന്നുണ്ട്. ഞാൻ നിന്നോട് ചോദിക്കാം, തിരുവനന്തപുരത്തുകാർ എത്ര പേര് മാന്യമായിട്ട് മലയാളം പറയുന്നവരുണ്ട്? എന്ന് തല്ലേ ഫുള്ളേ കില്ലേ എന്ന് പറയുന്നത് നീ മാത്രമല്ലേ ഉള്ളൂ.
ഞാൻ പറഞ്ഞ അങ്ങനല്ലെന്ന്. ഇപ്പൊ അണ്ണൻ തിരുവനന്തപുരംകാരൻ, അണ്ണൻ മര്യാദയ്ക്ക് തന്നെ വർത്താനം പറയണമെന്ന് എനിക്കറിയാം. അണ്ണാ പല സ്ഥലത്തും പലരും പലതുപോലെ വർത്താനം പറയും. ഇതിപ്പോ ഞാൻ അവരെ കാര്യം തന്നെ നോക്കണത്, ഞാൻ എന്റെ കാര്യം മാത്രം നോക്കി.
അത്രേ ഉള്ളൂ.
എനിക്കിങ്ങനെ സംസാരിക്കാൻ പറ്റുള്ളൂ, ഞാൻ ഇങ്ങനെ സംസാരിക്കും.
നീ എങ്ങനെ സംസാരിച്ചാലും കൊള്ളാം. നമ്മുടെ കോട്ടയം എന്ന് പറഞ്ഞാല് അക്ഷര നഗരിയാ.
പിന്നെ അല്ലാതെ
അത് കറക്റ്റ്.
അച്ചര നഗരി. ഇവർക്ക് പണ്ടൊരു മന്ത്രി ഉണ്ടായിരുന്നു അണ്ണാ, അറിയാമോ?
ആ
അദ്ദേഹം പ്രസംഗിക്കണ കണ്ടിട്ടുണ്ട്.
ഇല്ല
മികച്ച നടി നസ്രിയ നസീം, നുസ്രിയ നുസീം, മികച്ച ഗായിക ശ്രേയ ഘോഷ് ലാൽ.
അത് അത് അദ്ദേഹം കണ്ണാടി എടുക്കാൻ മറന്നു പോയോണ്ട് പറ്റിപ്പോയി.
അയ്യോ
ഇല്ല ഇല്ല,
ചില ചെറിയ തെറ്റുകൾ പറ്റി.
നീ അങ്ങനെ പറയുവാണെങ്കിൽ എടീ
അദ്ദേഹം കണ്ണാടി വെച്ചിട്ടുണ്ടായിരുന്നു കൃത്യമായിട്ട്.
പിന്നെ എന്താ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനൊരു കാര്യം പറയട്ടെ, അത് ആദ്യം നിങ്ങൾ കേക്കി.
കുഞ്ഞേ, അങ്ങനെയാണ് ഞാനൊരു കാര്യം പറയാൻ പോകുന്നത്. ഞാനൊരു കാര്യം പറയാം, നീ പറ. ആ
നിങ്ങൾക്ക് എന്തൊരു വന്നാലും നിങ്ങൾ അങ്ങ് തലസ്ഥാനത്തോട്ട് വരണം.
വരും.
അത് അത്
സെക്രട്ടേറിയറ്റ് അവിടെ, നിയമസഭ അവിടെ. പിന്നെ നിങ്ങൾ എന്തൊരു ചെയ്യും?
പറഞ്ഞു കൊടുക്ക്, എന്തിനു ചെയ്യും?
ഈ തലസ്ഥാനത്തെ സെക്രട്ടേറിയറ്റിൽ ജോലി ചെയ്യുന്ന തിരുവനന്തപുരംകാർ മാത്രമല്ല, കോട്ടയം ജില്ലക്കാരും അങ്ങനെ പല ജില്ലക്കാരും ഉണ്ട്. കോട്ടയം ജില്ലക്കാർ സെക്രട്ടേറിയറ്റിൽ ഇരുന്ന് സംസാരിച്ചുണ്ടാക്കിയെടുത്ത വികസനമാണ് കോട്ടയം ജില്ലക്കുള്ളത്.
ആ
എന്റെ അണ്ണാ നിങ്ങൾ അവരെ വികസനം കണ്ടിട്ടുണ്ട്?
പറഞ്ഞുകൂടാ, അടിപൊളി.
അവിടെ ചെന്ന് കോട്ടയം ജംഗ്ഷനിൽ നിന്ന് മുകളിലോട്ട് നോക്കണം, കമ്പി വളച്ചൊരു വട്ടം ഉണ്ടാക്കിയിട്ടിരിക്കണേ.
ആ
എന്തരണ പടവലം പടത്തി വിടാ
അത് നമ്മളെ ഫ്യൂച്ചറിസ്റ്റിക് ആണ്.
അല്ല, അത് പടവലം വരുത്താനൊന്നുമല്ല.
അല്ല അല്ല അല്ല, അത് അത് ഏഴാ എട്ടാമത്തെ അത്ഭുതമാണത്.
അല്ല, ഈ ആകാശ അത് തന്നെയുമല്ല, ആകാശപാത ആദ്യമായിട്ട് കേരളത്തിൽ വരുന്നത് കോട്ടയം ജില്ലയിലാണ്.
അതെ,
ഞാൻ
അത് ഞങ്ങൾ രണ്ടു വർഷത്തിനുള്ളിൽ അത് ഞങ്ങൾ നടത്തിയിരിക്കും.
എന്ന് നടക്കുവോ എന്തരോ?
അച്ചായ അച്ചായ ഞാൻ ഇന്നലെയും കൂടെ കണ്ട് ഒരു പത്തറുപത് ടൂറിസ്റ്റുകൾ അത് നോക്കുന്നുണ്ട്, വാവ് എന്ന് പറയുന്നു.
ആർക്കറിയാം.
അമേസിംഗ്.
അതാണ് കോട്ടയം.
ആ
ഇതുവരെ ഒരു സ്ഥലത്തും കാണാത്ത അടിപൊളി ആ മേളിലിരിക്കുന്ന കാഴ്ച. അത് തന്നെയുമല്ലടി, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് പോയിട്ടാണ് വിദേശത്ത് പോയി സമ്പന്നതയിൽ ഇങ്ങോട്ട് കോ- കോട്ടയത്തേക്ക് വരുന്നത്.
കറക്റ്റ്.
അണ്ണാ വിദേശം എന്ന് പറഞ്ഞപ്പോ ഏ ഈ ഏറ്റവും കൂടുതൽ വിദേശികള് ആദ്യം പറഞ്ഞത് എവിടെ അണ്ണാ?
ആ ആ ആ
തിരുവനന്തപുരത്ത് കോവളത്ത്. അതും എങ്ങനെ പറഞ്ഞത്? തിരുവനന്തപുരം എയർപോർട്ടിൽ ഇറങ്ങി. കോട്ടയത്തിനുണ്ടോ എയർപോർട്ട്? വെറും എയർപോർട്ട് അല്ലണ്ണാ, ഇന്റർനാഷണൽ എയർപോർട്ട്.
അതെ.
അവിടെ ഇറങ്ങിയിട്ടാണ് കോവളത്ത് പോണത്.
പറച്ചായ.
ഈ ഇന്റർനാഷണൽ എയർപോർട്ടിൽ നിന്ന് തിരുവനന്തപുരത്ത് വന്ന് യാത്രാക്ഷീണം കഴിഞ്ഞ് നേരെ കയറി വരുന്നത് എങ്ങോട്ടാ? ഞങ്ങളുടെ കുമരകത്തേക്കാ. കുമരകത്ത് ബോട്ടിൽ അങ്ങ് വന്ന് കയറി ഒരു കുപ്പി നാടൻ തെങ്ങുകൾ എടുത്ത്
ആ
അത് തന്നെ.
വെച്ച് കരിമീനും പൊള്ളിച്ചതും കൂട്ടി ആഹാര വിഭവങ്ങളുടെ ഒരു കോട്ടയാ അവിടെ.
കരിമീൻ, കരിമീൻ പൊള്ളിച്ചത്.
ആ ആഹാരം എന്ന് പറഞ്ഞപ്പോ ഉണ്ടല്ലോ അണ്ണാ, വേറൊരു കാര്യമുണ്ട്.
ആ.
ഇവരെ നാട്ടിലുണ്ടല്ല പെട്രോളിന് സ്വർണത്തിനും വില കൂട്ടിയെന്ന് പറഞ്ഞാൽ ഇവരൊന്നും കുലുങ്ങൂല.
ആ.
പക്ഷെ പോത്തിന് വില കൂടിയെന്ന് പറഞ്ഞാൽ ഇവര് നെഞ്ചിലടിച്ച് ചാവും.
എന്തിനാ?
പോത്ത്.
പോത്തിന്
വാത്തല്ല, പോത്ത്.
പോത്ത്.
പോത്ത് ഞങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു വിഭവമാണ്.
അതെ.
ആ പിന്നല്ല,
ഞങ്ങൾ അവിടെ പോത്തിറച്ചി മേടിക്കും, എല്ലാ ഞായറാഴ്ചയും മേടിക്കും. ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നല്ല പോത്തിറച്ചി ഇങ്ങനെ സ്ലൈസ് ആയിട്ട് വെട്ടി അരിഞ്ഞിട്ട്
പൊറോട്ട.
കുരുമുളക്, കുരുമുളകും കൂടി ഇട്ട് നമുക്ക് ഇങ്ങനെ ഞെടി മസാലയൊക്കെ ഇട്ടിട്ട്
ഓ ആ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് ഗ്യാസ് അടുപ്പി വെക്കരുത്, വിറകടുപ്പി വെക്കണം. വിറകടുപ്പിൽ അങ്ങ് വെച്ചിട്ട് ഈ ചട്ടിയിൽ ഇച്ചിരി എണ്ണ ഒഴിച്ച് കടുകിട്ട് ഉരുളിക്കാക്കി വെക്കും അല്ലേ?
ഉരുളിയാക്കാം നമുക്ക്. ആ, അത് ഉരുളിയിൽ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചേച്ച് അതിലേക്ക് ഈ മസാലയിൽ പുരട്ടി വെച്ചേക്കുന്ന ഈ
വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുകിട്ട് ഇഞ്ചി വെളുത്തുള്ളി സവോള ഇതെല്ലാം കൂടെ കര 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 കര
അയ്യ,
ആവി കൊള്ളിച്ച് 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 ഇങ്ങനെ ഇളക്കണം.
അരിഞ്ഞിട്ടിട്ട് പോത്ത് മസാല വീട്ടിലുണ്ടാക്കിയ മസാലയുണ്ട്, ഇതങ്ങോട്ട് വാരി ഇട്ടിട്ട് ഈ പോത്തിറച്ചിയും വെച്ച് അടച്ച് വെച്ചിട്ട് ഒരു ഇഷ്ടമോളെ ഈ
ഒരു മിനിറ്റ്, ഇച്ചിരി ഗരം മസാല ഒന്നിട്ടോട്ടെ.
ഓ മണം ഇവിടെ അടിക്കുന്നു.
അതാ പറഞ്ഞേ അടച്ചു വെച്ചോ.
ആ, അടച്ചോ അടച്ചോ അടച്ചോ.
ഒരു മണിക്കൂർ കഴിയുമ്പത്തേനും പയ്യെ ഒന്ന് തുറന്നു നോക്കുക.
ഓ
ആഹാ, തിളച്ച് പൊങ്ങി അങ്ങ് ചാറെല്ലാം പറ്റിയിട്ട്
യോ, ദേ
തലക്ക്.
അലുവ കഷ്ണം പോലെ ഇങ്ങനെ അങ്ങ് പൊങ്ങി വരും. അപ്പൊ ഒരു കഷ്ണം ഇങ്ങ് എടുക്കുക, തേങ്ങാക്കൊത്ത് കൂട്ടിയിട്ട് ഇച്ചിരി ആ കറിവേപ്പില എടുത്തു, എന്നിട്ട് ഇച്ചിരി കപ്പയും കൂടെ എടുത്തിട്ട് ഇങ്ങനെ
ഇങ്ങനെ കറിവേപ്പിലയും കൂടെ വെച്ചു.
ആ
ഒന്ന് ഞെരവി.
ചൂട് ചോറ് വേണോ?
ചോറ് വേണ്ടടി കുഞ്ഞ്, ഇത് തന്നെ മതിയല്ലോ. ഓ, ഇതിങ്ങനെ വായിലോട്ട് എന്നാ കഴിച്ചോ.
എന്താ?
എങ്ങനെയുണ്ടടി കുഞ്ഞെ? ഓ
അണ്ണം പൊളപ്പം തന്നെ അണ്ണ.
ആ അടിപൊളിയായല്ലേ? ആ
അങ്ങനെയല്ല, തിരുവനന്തപുരത്തിനും ഉണ്ടല്ലോ എന്നാ പറയാ. ഏ നമ്മള് രാവിലെ എണീറ്റ് ഒരു ചായക്കടയിൽ ചെന്ന് ഒരു ഇലയില് രണ്ട് ചൂടുള്ള ദോശ,
ആ ആ ആ ആ
ആ
അതിലിത്തിരി ചമ്മന്തി കറി,
ആ,
അതെ
എന്നിട്ട് പപ്പടവും വെക്കണം.
ആ
രസവടയും കൂടെ
ആ
രസവട രസവട.
വെച്ചോ.
ആ രസവടയും കൂടെ എടുത്ത് വെച്ച് അതിങ്ങനെ ഞവിടി ഞവിടി
ഓ, ഞവിടി ഞവിടി
ആ
ഞവിടി
ഞവിടി ഇങ്ങനെ
ആ
ഇങ്ങനെ എടുത്തിങ്ങനെ
പിഴിഞ്ഞിങ്ങനെ വരും.
എടുത്ത്
ഇങ്ങനെ അങ്ങ് ഇങ്ങനെ അങ്ങ് തിന്നണം.
അല്ല അച്ഛാ, അത് നല്ല ഉഗ്ര സാധനം കേട്ടോ. ഞാൻ അങ്ങോട്ടൊന്ന് പോക്കോട്ടെ.
എങ്ങോട്ട്? അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ എന്റെ പൊന്നെ മനുഷ്യ, നിങ്ങൾ എന്നും ഈ വയറും വീർത്തിട്ട് ഇങ്ങനെ ഇരിക്കുള്ളൂ.
തിരുവനന്തപുരം വരെ
നിങ്ങളെക്കാട്ടിലും വലിയ വയറായിരിക്കും ഉണ്ടാകുന്നത്.
ഗ്യാസാണോ?
പിന്നെ ഗ്യാസ് അല്ലേ?
എന്റെ പൊണ്ണണ്ണ, നിങ്ങൾ കിടന്ന് കൂടുതൽ വർത്താനം ഒന്നും പറയണ്ട, ഇത് നിങ്ങൾ പൊളി.
എടി ഞാൻ അങ്ങനെ പൊളിയത്തൊന്നുമില്ല ചേട്ടായി. ഞാൻ ഇനി അവസാനത്തെ തുറുപ്പൂലാൻ ഇടാൻ പോവാ, പൊളിക്കാൻ പോവാ.
ആ ആ
ഇന്ന് മലയാള സിനിമയിലെ സൂപ്പർ താരങ്ങളാ മിമിക്രിക്കാര് വളർന്നു വന്നിരിക്കുന്ന എവിടുത്തുകാരാ? കോട്ടയംകാരാണ്. കോട്ടയം നസീർ, ഷാജോൺ കലാഭവൻ, സംക്രാന്തി നസീർ, പിന്നെ പ്രചോദ് കലാഭവൻ, എന്തിനേറെ പറയുന്നു കോട്ടയം സോമരാജ് വരെ ഞങ്ങളുടെ നാട്ടുകാരാ.
സംക്രാന്തി.
വിധുവണ്ണ, നമ്മളെ തിരുവനന്തപുരത്തിന്റെ മിമിക്രിക്കാരെ പറ്റി പറയണെങ്കിൽ ഒരാളെ പറഞ്ഞാൽ മതി അണ്ണാ.
ആ പറഞ്ഞു വിട് പെങ്ങളെ.
എന്റെ സുരായ അണ്ണ, വെഞ്ഞാറമൂട്ടിലെ സുരായ അണ്ണ ഏ നാഷണൽ അവാർഡ് വാങ്ങിച്ചിട്ട് നിൽക്കണ എന്റെ അണ്ണ. ഇനി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ?
എനിക്ക് എന്നാ പറഞ്ഞാൽ ഈ കൊച്ചിന്റെ അടുത്ത് വർത്താനം പറഞ്ഞ് നമ്മൾ വെറുതെ കോട്ടയംകാരൊന്നാമത് വഴക്കുണ്ടാക്കിയല്ലോ, ഉണ്ടാക്കിയാ ഉണ്ടാക്കിയതാ. എന്നാലും നിന്നെ ഞാൻ സമ്മതിച്ചിരിക്കുന്നു. കാരണം വേറൊന്നുമല്ല, നമ്മൾ ഭാഷയെ ചൊല്ലി അങ്ങോട്ടും ഇങ്ങോട്ടും വഴക്കുണ്ടാക്കേണ്ട കാര്യമുണ്ട്. അതേന്നേ.
അച്ചായ, ഒരു കാര്യമുണ്ട്, നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്നറിയോ?
ഏ
കോട്ടയത്താണെങ്കിലും കോഴിക്കോടാണെങ്കിലും തൃശ്ശൂരാണെങ്കിലും എവിടെയാണേലും മലയാളം, മലയാളികൾ എന്ന് പറയുന്നത് ഒരു വികാരമാണ്.
ആ
അതെ,
അതാണ് വേണ്ടത് കേട്ടാ,
അവരുടെ ഒരുമ, മലയാള ഭാഷ എന്ന് പറയുന്നത്.
മലയാള ഭാഷ. ചേട്ടാ, ഈ അതുപോലെ തന്നെ ഈ ലോകത്ത് മലയാളികൾ ഏറ്റവും കൂടുതലുള്ളത് നമ്മൾ ഈ പറഞ്ഞ കേരളത്തിൽ നിന്നല്ലേ?
പിന്നെ അല്ല, മലയാളികള് ഏ അതെന്താ?
അല്ലേ?
മലയാളികൾ പിന്നെ കേരളത്തിൽ നിന്നല്ലേ,
അല്ല, അതാ പറഞ്ഞ കോട്ടയത്ത് നിന്നല്ലേ?
അല്ല അല്ല അച്ചായ,
കോട്ടയത്ത്. ആ
മലയാളികൾ ഏറ്റവും കൂടുതൽ കേരളത്തിൽ നിന്ന് തന്നെയാ.
കേരളത്തിൽ നിന്നാ.
അതെ.
അത് കോട്ടയംകാരല്ലേ?
അല്ല അച്ചായ, അച്ചായ, ഞാൻ ഒരു വിധത്തിൽ പറഞ്ഞൊപ്പിച്ച് വരുമ്പോ തോറ്റിട്ട് തുന്നം പാടി വേറെ റൂട്ടിൽ പോവാതെ.
പക്ഷെ അച്ചായൻ പറഞ്ഞു അതായിരുന്നു കൗണ്ടർ.
കൈ കൊടുത്തേ, കൈ കൊടുക്ക്, കൈ കൊടുക്ക്. ആ
എന്താണ് ഇത്രയും നേരം കിടന്ന് അല അലച്ചത്?
അല്ല, നീ അവിടുന്ന് അങ്ങോട്ട് എന്നെ ചാർജാക്കി വിട്ടതുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ ശാന്തമാകുമായിരുന്നു.
അതല്ലേലും അങ്ങനെ സ്പിരിറ്റ് പറഞ്ഞു ചില കിളി ഇങ്ങനെ ചെറിയാണ്ടൊന്നും മെല്ലെ.
അതെ.
പക്ഷെ ചേച്ചി ഉണ്ടല്ലോ, നല്ല ഉഗ്രം പവറായിരുന്നു കേട്ടോ.
അല്ല അണ്ണാ, നമ്മള് തിരുവനന്തപുരംകാര് വിട്ടുകൊടുക്കാൻ പറ്റുമോ?
പിന്നെയും തുടങ്ങിയില്ല നീ എന്നെ ഈ പറയുന്നത്? തിരുവനന്തപുരം മാത്രമല്ല, കോട്ടയം ജില്ലക്കാരുമായിട്ട് വിളിക്കാ.
ഓ ഇല്ല ഇല്ല അണ്ണാ. അണ്ണന്റെ പേരെന്തര്?
എൻ്റെ പേര് വർക്കിച്ചൻ.
വർക്കിച്ചണ്ണൻ.
ആ,
എന്റെ പേര് ഉഷ.
ഉഷ.
ഓ അണ്ണ തിരുവനന്തപുരത്തൊക്കെ വരുവോ?
തിരുവനന്തപുരത്ത് വേണ വരും.
വരുവോ?
ആ,
അണ്ണ വരും പിന്നെ ബാലരാമപുരത്തോട്ട് വരണം കേട്ടോ. എന്റെ വീട് അവിടെ.
ബാലരാമപുരത്ത്.
ഓ എന്റെ വീട്ടിൽ വരണം, എന്നെ വിളിച്ചാ മതി.
എന്നിട്ടാ
വീട്ടിൽ വന്ന അപ്പികൾ കലക്കിയ വെള്ളമൊക്കെ തരാം.
അപ്പികൾ കലക്കിയ വെള്ളമൊന്നും എനിക്ക് വേണ്ട, നിന്റെ കെട്ടിയവനെ കൊണ്ട് കൊടുക്കാം അപ്പി കലക്കിയ വെള്ളം.
ഞാൻ പറഞ്ഞത് എന്റെ ഭാഷയാണെന്ന്. നിങ്ങൾ എന്താണ് എന്നെ കളിയാക്കുന്നത്?
സാരല്ല സാരല്ല, വിട്ടേക്ക് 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 വിട്ടേക്ക്.
എടി, അപ്പികൾ കലക്കിയ വെള്ളം എന്ന് പറഞ്ഞാൽ എന്നതാ ഈ പറയുന്നത്?
നേരത്തെ പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല.
ബാബാ ഞാൻ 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 സോൾവ് ചെയ്യാം.
നിങ്ങളെ
ഒരു ഒരു
ആവശ്യമില്ല.
ഞങ്ങളുടെ ഞങ്ങളുടെ നാട്ടിൽ അങ്ങനെയല്ല.
ബ്രേക്ക് പറഞ്ഞേക്കണേ, ഒരു ബ്രേക്ക് പറഞ്ഞേക്കണേ, ബ്രേക്ക് പറഞ്ഞേക്കേ.
തിരുവനന്തപുരം ഭാഷയുടെ കാര്യം നിങ്ങൾ മനസ്സിലാക്കണം.
അല്ല,
ഞാൻ തിരുവനന്തപുരം ഇതൊക്കെ പറഞ്ഞെന്ന്
നിങ്ങൾക്ക് ഒരു
തിരുവനന്തപുരം ഭാഷയില്.
പറഞ്ഞാലും കോട്ടയം ഒരു ഇച്ചിരി ഒരു കട്ടയ്ക്ക് മുന്നിൽ നിൽക്കൂലേ?
അല്ല ചേട്ടാ, അതെന്തെന്നറിയാമോ, ഞാൻ എല്ലാ ബഹുമാനത്തോടുകൂടി ഒരു കാര്യം പറഞ്ഞോട്ടെ.
ഏ ഏ
തിരുവനന്തപുരം ഭാഷയുടെ ആ ഒരു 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 ഭംഗിയുണ്ടല്ലോ, അതില്ല.
അല്ല, കാരണം ഈ അക്ഷരനഗരം അക്ഷരനഗരി എന്നൊക്കെ പറയുന്നത് കോട്ടയമായിട്ട് കേരളം മുഴുവൻ അംഗീകരിച്ചാണ്.
പക്ഷെ നമ്മുടെ തലസ്ഥാനം ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു ഒരു എന്താ പറയണ്ട, അതിൻ്റെ കൾച്ചർ, അതൊക്കെ വേറൊരു ഒരു വലിയൊരു ഒരു വ്യത്യാസമാണ്.